ഇവരെ വിശ്വസിക്കാം, ഇവർ ഒരിക്കലും ചതിക്കില്ല. ജീവിതത്തിൽ വിശ്വസിച്ച് ചതി പറ്റിയവർ ഒരുപാട് പേരുണ്ടാവാം. എന്നാൽ നിങ്ങൾ വിശ്വസിച്ചവരുടെ നാളുകൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഇന്നിവിടെ പറയുന്നത് പൂർണ്ണമായും ജീവിതത്തിൽ വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളുടെ നക്ഷത്രങ്ങളാണ്. ഇവരെ പൂർണ്ണമായും വിശ്വസിക്കാം, ചതിക്കില്ല. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യാനും മടിക്കേണ്ട. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതൊക്കെ നക്ഷത്രങ്ങളാണ് അവയെന്നു നോക്കാം. കാർത്തിക, മകയിരം, ചിത്തിര, പൂയം, ഉത്രം എന്നീ നക്ഷത്രങ്ങളാണ് അവ. നിങ്ങൾക്കേവർക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.